മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീമദ് വായുപുരാണ മഹേശ്വര യജ്ഞത്തിന്റെ ഭാഗമായി സമൂഹ മൃത്യുഞ്ജയ ഹോമം നടന്നു. മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ വായുപുരാണ മഹേശ്വര യജ്ഞത്തിന്റെ ഭാഗമായാണ് സമൂഹ മൃത്യുഞ്ജയ ഹോമം നടന്നത്. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി നടന്നുവരുന്ന മഹാപുരാണ യജ്ഞ പരമ്പരയുടെ സമാപനത്തോടനുബന്ധിച്ചാണ് വായുപുരാണ യജ്ഞം നടത്തുന്നത്. തൃശൂർ ചെറുവത്തേരി കിഴക്കേടത്ത് മനയിൽ വി ബി മാധവൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് യജ്ഞം നടന്നത്. യജ്ഞശാലയിൽ ദിവസവും രാവിലെ നെൽപ്പറ, അരിപ്പറ, അവിൽപ്പറ, ശർക്കരപ്പറ എന്നിവയും ഉണ്ടാകും. രാവിലെ ഏഴ് മുപ്പത് മുതൽ രാത്രി ഒൻപത് വരെയാണ് യജ്ഞം. രാവിലെ പതിനൊന്നിനും രാത്രി ഏഴിനുമാണ് പ്രഭാഷണം നടക്കുക. രാവിലെ വായുപുരാണത്തെക്കുറിച്ചും രാത്രിയിൽ മറ്റു പുരാണങ്ങളെക്കുറിച്ചുമാണ് പ്രഭാഷണം. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് മൂന്ന് നേരവും അന്നദാനവുമുണ്ട്.
വിലോചനം സ്മിതമുഖം പത്മദ്വയാന്ത സ്ഥിതം മുദ്രാപാശ മൃഗാക്ഷ സൂത്രവിലസൽ പാണിം ഹിമാംശുപ്രഭം കോടീന്ദു പ്രഗളൽ സുധാ പ്ലുതതനും ഹാരാദി ഭൂഷോജ്വലം കാന്തം വിശ്വവിമോഹനം പശുപതിം മൃത്യുഞ്ജയം ഭാവയേത്. ഓം രുദ്രം പശുപതിം സ്ഥാണും നീലകണ്ഠം ഉമാപതിം നമാമി ശിരസ ദേവം മൃത്യുഞ്ജയ നമോസ്തുതേ. നീലകണ്ഠം കാലമൂർത്തിം കാലാഗ്നിം കാലനാശനം നമാമി ശിരസ ദേവം മൃത്യുഞ്ജയ.